നമസ്കാരം. കഴിഞ്ഞൊരു വീഡിയോയിൽ K V Navodaya നോട്ടിഫിക്കേഷൻസിൻ്റെ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഒരുപാട് ഡൗട്ട്സ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഡൗട്ട്സിനൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുള്ള ഡൗട്ട്സിനെല്ലാം ഞാൻ പറയുന്നുണ്ട്. അത് ഓരോന്നായിട്ട് കമൻറ്റ് വായിച്ചുകൊണ്ട് തന്നെ മറുപടി പറയാം. പക്ഷേ അതിൽ ജനറൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുടെ ഡൗട്ട് ആദ്യം തന്നെ തീർത്ത് തരാം. അതിൽ ഒന്നാമത്, രണ്ട് ടയറുകളായിട്ടാണ് എക്സാം നടക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടയർ ടൂവിൻ്റെ സിലബസ് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ആ ലിങ്കും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടയർ വണ്ണ് എങ്ങനെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അത് അതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് അത് ആദ്യത്തെ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ടയർ വൺ എന്ന് പറയുന്നത് ആദ്യത്തെ സെഷനിൽ അവർ പറഞ്ഞിരിക്കുന്ന ടയർ വണ്ണിൻ്റെ O M R type objective മോഡിലുള്ള question ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ എക്സാമിനൊഴികെ ബാക്കി എല്ലാത്തിൻ്റെയും കേസിൽ രണ്ട് മണിക്കൂർ ഡ്യൂറേഷനുള്ള, മൊത്തത്തിൽ രണ്ട് മണിക്കൂർ ഡ്യൂറേഷനുള്ള എക്സാമാണ് ചോദിക്കുക. അല്ലാണ്ട് ഓരോ പാർട്ടിനും സെപ്പറേറ്റ് ടൈമിംഗ് ഒന്നുമില്ല. മൊത്തത്തിൽ രണ്ട് മണിക്കൂറുള്ള എക്സാം. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നൂറ് ചോദ്യങ്ങളാണ് മൊത്തം ഉണ്ടാവുക, മുന്നൂറ് മാർക്കിലാണ്. അപ്പോൾ ഇതാണ് എല്ലാവരും ആദ്യം എഴുതേണ്ട എക്സാം. ഇപ്പോൾ പി ജി ടി ആയാലും ടി ജി ടി ആയാലും പി ആർ ടി ആയാലും എല്ലാം ആദ്യം എഴുതേണ്ട ടയർ വൺ എക്സാമാണ്. അപ്പോൾ ജനറൽ റീസണിങ് എന്ന് പറയുന്നതാണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് അവിടെ നിന്ന് ചോദിക്കുക. അറുപത് മാർക്ക്, ഒരു ക്വസ്റ്റിന് മൂന്ന് മാർക്ക് വീതമാണ്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. Then numerical ability ആണ് അടുത്തത്, ഇരുപത് മാർക്കിൻ്റെ ഏരിയ. ബേസിക് കമ്പ്യൂട്ടർ ലിറ്ററസി ആണ് ഇരുപത് മാർക്കിൻ്റെ അടുത്ത പ്രധാനപ്പെട്ട ഏരിയ. ജനറൽ നോളേജ് ആണ് അടുത്തൊരു ഇരുപത് മാർക്കിൻ്റെ പ്രധാനപ്പെട്ട area. Then language competency test English പറഞ്ഞിട്ടുണ്ട്. Then language competency test one other the other modern Indian language എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടി കൃത്യമായിട്ടുണ്ട്. ഹിന്ദി അറിയണോ, പത്താം ക്ലാസ്സിൽ ഹിന്ദി വിട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഹിന്ദി നേരത്തെ കമ്പൽസറി ആയിട്ട് ഹിന്ദി തന്നെയായിരുന്നു എഴുതേണ്ട ആ സ്ഥാനത്ത് പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. പക്ഷേ പുതിയ ലേറ്റസ്റ്റ് സാധനം വന്നിരിക്കുന്നതിൽ ഹിന്ദി മാത്രമല്ല MALAYALAM ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിലും MALAYALAM ഉൾപ്പെടെയുണ്ട്. നിങ്ങൾക്കത് സെലക്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് MALAYALAM ഓപ്റ്റ് ചെയ്ത് എഴുതാൻ പറ്റും, ഇംഗ്ലീഷും MALAYALAM ഓപ്റ്റ് ചെയ്ത് എഴുതാൻ പറ്റും. ഹിന്ദി വേണമെന്ന് നിർബന്ധമില്ല. അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇനി ഇത് താഴത്തെ ഉള്ളത് മൾട്ടി ടാസ്കിങ് സ്റ്റാഫിൻ്റെ ആണ്. അത് അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ ടീച്ചിങ്ങിൻ്റെ പോസ്റ്റിലേക്കാണ് ഒരുപാട് പേര് എന്നോട് ഡൗട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഏരിയയിൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. Then നിങ്ങൾക്ക് കാണാൻ പറ്റും ദാ ഈ ഒരു പാർട്ട്, ദാ ഇവിടെ എച്ച് എന്ന് പറയുന്ന ഈ ഭാഗം നോക്കൂ, പാർട്ട് സിക്സ്. അതായത് ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ പാർട്ട് സിക്സ് എന്ന് പറയുന്ന ഏതാ? പാർട്ട് സിക്സ് എന്ന് പറയുന്ന ലാംഗ്വേജ് കോമ്പിറ്റൻസി ടെസ്റ്റ് എന്ന് പറയുന്നിടത്ത് നിങ്ങൾക്ക് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ആയിട്ടുള്ള ഹിന്ദി, ആസാമി, ബംഗാളി, ഗുജറാത്തി, കന്നഡ ആൻഡ് our MALAYALAM ഇത്രയും സാധനം സെലക്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ലാംഗ്വേജ് ഏതാണോ ഓപ്റ്റ് ചെയ്യുന്നത് അതിൽ നിന്ന് തന്നെയായിരിക്കും ഉത്തരം എഴുതേണ്ടത്. മാറി ചെയ്യാൻ നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. വൺസ് സെലക്ട് ചെയ്ത് കൊടുത്താൽ അത് മാറ്റാനും പറ്റില്ല എന്ന് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഇതാണ് ഹിന്ദി അറിയണോ നിർബന്ധമാണോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. പക്ഷേ ഇൻ്റർവ്യൂവിന് ചെല്ലുന്ന സമയത്ത് മേ ബി ഇംഗ്ലീഷിലും ഹിന്ദിയിലും പഠിപ്പിക്കാൻ സ്കില്ലുണ്ടാവണം എന്നുകൂടി എടുത്ത് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ വരാം. ഇനി ഏജ് റിലാക്സേഷൻ അല്ലേ, കുറേ പേര് കമൻറ്റ് ചെയ്ത ആ ഒരു കാര്യമാണ് ഏജ് റിലാക്സേഷൻ. ഞാൻ വുമണാണ്, എനിക്ക് എത്ര ഏജ് വരെ പറ്റും എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
Candidate should have attain minimum eighteen years age. Maximum relaxation ഉണ്ട്. അതിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബാണ് അഞ്ച് വർഷം relaxation. Other backward community N C L non creamy layer certificate ഉണ്ടെങ്കിൽ ത്രീ ഇയർ ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ത്രീ ഇയർ അവർക്ക് എക്സ്ട്രാ കിട്ടും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഈ സെഷൻ സി നോക്കുക, വുമൺ ഓൾ കാറ്റഗറി അവർക്ക് P G T, T G T, librarian, P R T തസ്തികകളിലേക്ക് പത്ത് വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് നാൽപ്പത് വയസ്സിൽ പി ജി ടി എന്നൊക്കെ പറയുന്നത് നാൽപ്പത് വയസ്സാണ് ജനറൽ ആയിട്ടുള്ള ഏജ്. അങ്ങനെ ഉള്ള കാറ്റഗറികളിൽ നിങ്ങൾക്ക് അമ്പത് വയസ്സ് വരെ എഴുതാനായിട്ട് സാധിക്കും. മുപ്പത്തഞ്ച് വയസ്സ് ഉള്ള ചില എക്സാം, ടി ജി ടി അടക്കമുള്ള മുപ്പത്തഞ്ച് വരെയുള്ള എക്സാമുകളിൽ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഏജ് റിലാക്സേഷൻ ഓൾ കാറ്റഗറി വുമൺസിന്, സ്ത്രീകൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ എംപ്ലോയീസിന്, കെ വിയിലെ എംപ്ലോയീസിന് കുറച്ച് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഡിസബിലിറ്റി ഉള്ളവർക്കൊക്കെ ഉണ്ട്, എക്സ് സർവീസ്മെൻ ഉണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ജന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. കുറേ പേര് എനിക്ക് ആദ്യത്തെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വുമൺസ് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിലൊക്കെ പറ്റുമെന്നുള്ളത്. പറ്റും എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി പ്രൈമറി ടീച്ചേഴ്സിൻ്റെ പേ സ്കെയിൽ നോക്കുക, ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രൈമറി ടീച്ചേഴ്സിൽ തേർട്ടി ഇയറിൽ കൂടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. സോ വുമൺ ആണെങ്കിൽ പത്ത് വർഷം കൂടി കൂട്ടി നാൽപ്പത് വയസ്സ് വരെയാണ് പ്രൈമറി ടീച്ചറിൻ്റെ കേസിൽ എഴുതാൻ പറ്റുക. ആൻഡ് ആർക്കാണ് ഡി എൽ ഡികാർക്ക് പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് കുറേ പേര് എനിക്ക് കമൻറ്റ് തരുന്നുണ്ടായിരുന്നു. അതിൽ സീനിയർ സെക്കൻഡറി, ഹയർ സെക്കൻഡറി, അതായത് plus two with fifty percentage മാർക്കും ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷൻ അറിയുന്ന ഉള്ളവർക്ക് എഴുതാമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ പാസ്സാകുമ്പോൾ അല്ലെങ്കിൽ പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എഴുതാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇനി B Ed D El Ed ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് എഴുതാൻ പറ്റില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഈ ക്വാളിഫിക്കേഷൻ ഉറപ്പായിട്ടും വേണം. Then രണ്ടാമത് പറഞ്ഞത് നോക്കിക്കേ, qualified in central teachers eligibility test paper one, central board of secondary education നടത്തുന്ന സി ടെറ്റ് പേപ്പർ വണ്ണിൽ നോളജ് ഉണ്ടായിരിക്കണം. Proficiency to teach through Hindi and English medium എന്നെടുത്ത് പറയുന്നുണ്ട്. കമ്പ്യൂട്ടർ വർക്കിംഗ് അറിയാമെങ്കിൽ നല്ലത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹിന്ദി അറിയണം എന്നാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഹിന്ദി സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു എക്സാം ഒന്നും ഉള്ളതായിട്ട് ഈ NOTIFICATION എവിടെയും വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മനസ്സിലായില്ല. അപ്പം പക്ഷേ ഹിന്ദി അറിയണം എന്ന് പറയുന്നുണ്ട്. മേ ബി ഇൻ്റർവ്യൂ ലെവലിലേക്ക് ചെല്ലുമ്പോൾ ഹിന്ദി നോളജ് ചിലപ്പോൾ അവർ ചോദിച്ചേക്കാം. ഇനി പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറിൻ്റെ കേസിലേക്ക് വരുമ്പോൾ നാൽപ്പതാണ് മാക്സിമം ഏജ്. അപ്പോൾ വനിതകൾക്ക് അമ്പത് വരെ പോകാനായിട്ട് സാധിക്കും. പി ജി ബി എഡ് ആണ് പറയുന്നത്. പക്ഷേ ചില സബ്ജക്റ്റുകളുടെ എടുത്ത് പറയുന്നുണ്ട്, പി ജിയിലും ഡിഗ്രിയിലും ഇന്ന ഇന്ന സബ്ജക്റ്റ് പഠിക്കണം എന്നൊക്കെ അവിടെ എടുത്ത് പറയുന്നുണ്ട്. Then B Ed നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. സി ടെറ്റ് എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ എവിടെ ഇല്ല, പി ജി ടിയിലില്ല. ഇനി ടി ജി ടിയുടെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ എൻ്റെ ഇത് നിങ്ങൾക്ക് സൈഡ് കാണാൻ പറ്റില്ലായിരിക്കും. ഇവിടെ ടി ജി ടി ആണ് മുകളിൽ, ടി ജി ടി മാത്സും ഉണ്ട്, ടി ജി ടി സയൻസ്. ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചതാണ്. ഒന്നാമത് കാണിച്ചിരിക്കുന്നത് ടി ജി ടി മാത്സും രണ്ടാമത്തെ ഭാഗത്ത് ടി ജി ടി സയൻസുമാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ടി ജി ടി മാത്സിൻ്റെ കേസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഫിസിക്സ് മാത്സ് മെയിനായിട്ട് പഠിച്ചിരിക്കണം. Maths as elective main sub subject in at least three years കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഫിസിക്സ് ഒരു വർഷമോ അല്ലെങ്കിൽ രണ്ട് സെമസ്റ്ററോ പഠിച്ചിരിക്കണം. One out of chemistry, electronics, computer, statistics at least ഒരു ഇയറെങ്കിലും പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്.
Then candidate with B S C in physics or chemistry are not eligible for T G T maths എന്നും എടുത്തു പറഞ്ഞിട്ടുണ്ട്. And unfortunately T G T സയൻസിൻ്റെ കേസിൽ മെയിൻ സബ്ജക്റ്റായിട്ട് ബയോളജിയോ ലൈഫ് സയൻസോ പഠിച്ചിരിക്കണം, ബോട്ടണിയോ സുവോളജിയോ പഠിച്ചിരിക്കണം. സബ്സിഡറി ആയിട്ട് അവർ കെമിസ്ട്രിയോ കെമിസ്ട്രി സുവോളജി കോമ്പിനേഷൻ അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചിരിക്കണം പറയുന്നുണ്ട്. അപ്പോൾ ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കും ടി ജി ടി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റില്ല, പി ജി ടിയിൽ തന്നെ പറ്റുമെന്ന് കാണാനായിട്ട് സാധിക്കും. ഇതാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ ഈ കമൻസ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. നിങ്ങൾ ചോദിച്ച കുറേ ഡൗട്ട്സിൻ്റെ കമൻസ്. അതിൽ B S C physics with four semester maths പഠിച്ചവർക്ക് apply ചെയ്യാൻ പറ്റുമോ എന്നൊരു കമൻറ്റ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. പറ്റില്ല എന്നുള്ളതാണ് ഞാൻ അതിനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ടി ജി ടി പറ്റില്ല, ബയോളജിക്കാർക്ക് ടി ജി ടി പറ്റുള്ളൂ. ബട്ട് പി ജി ടി നിങ്ങൾക്ക് പറ്റും. പി ജി ടി എന്ന് പറയുന്നത് പി ജി ഉണ്ടെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറിന് പറ്റും. ബി എസ് സി ഫിസിക്സ് കൊണ്ട് കാര്യമില്ല. ഇനി B Ed final year apply ചെയ്യാൻ പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ബി എഡ് ഫൈനൽ ഇയർകാർക്ക് പറ്റില്ല, ബി എഡ് QUALIFICATION പൂർത്തിയാക്കിയാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഹിന്ദി അറിയണ്ടേ, പണ്ട് പത്തിൽ പഠിച്ചതാ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഹിന്ദി അറിയണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എക്സാം, പണ്ട് എക്സാം ഉണ്ടായിരുന്നു, പത്ത് മാർക്കിൽ ഏഴ് മാർക്ക് മേടിച്ചാലേ അങ്ങ് കയറാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് റീജിയണൽ ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് എക്സാം എഴുതാൻ പറ്റും. ബട്ട് കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് പറയാൻ ഹിന്ദി ഉപയോഗിക്കാൻ ചിലപ്പോൾ അറിയേണ്ടതായിട്ട് വന്നേക്കാം ഇൻ്റർവ്യൂ സമയമാകുമ്പോൾ. അതൊന്ന് ലേൺ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ എഴുത്ത് പരീക്ഷ ഇവിടെ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി ഞാൻ ഡിഗ്രി ഇംഗ്ലീഷ് ആയിരുന്നു, പി ജി ചെയ്ത് ഹിസ്റ്ററി ആണ്, ബി എഡ് സോഷ്യൽ സയൻസ് ആണ്. ഡിഗ്രിയിൽ ഒരുപാട് ഒരു ഒരു പേപ്പർ ഹിസ്റ്ററി ആയിരുന്നു. പക്ഷേ P G T history apply ചെയ്യാൻ പറ്റുമോ? അവരുടെ NOTIFICATION പി ജി ടി ഹിസ്റ്ററിയുടെ ക്വാളിഫിക്കേഷനായി കാണുന്നത് P G in concern subject or any specialisation in concern subject എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മാത്രമല്ല പല സബ്ജക്റ്റുകളും എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ NOTIFICATION പറയുന്നത് എന്താണോ അത് തന്നെയാണ് നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഡിഗ്രി മെയിനായിട്ട് പഠിക്കുന്നത് എന്നുള്ളതല്ല, അതിനെ ഇയർ പറയുന്നുണ്ടല്ലോ. സിക്സ് സെമ്മ് അല്ലെ ത്രീ ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണം. ഫോർ സെം എന്നേ പറയുന്നുള്ളെങ്കിൽ ടു ഇയർ പഠിച്ചാൽ മതിയാവും. അങ്ങനെയാണ് അതിനകത്ത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. വേറെ എന്തെങ്കിലും അപ്ഡേഷൻ വരുവാണെങ്കിൽ ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനി non creamy layer certificate apply ചെയ്യുന്ന സമയത്തല്ല സാധാരണ കൊടുക്കാറുള്ളത്. ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കയറി നോക്കിയാൽ അത് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയല്ല സാധാരണ വെരിഫിക്കേഷൻ ടൈമിലാണ് അത് കൊടുക്കാറുള്ളത്. നിങ്ങൾ എന്തായാലും ഇപ്പോഴത്തെ ഈ ടൈമിൽ എൻ സി എൽ ഒരെണ്ണം എടുത്തു വെക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ പിന്നീട് കാണിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഇനി ആവശ്യമാണ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡിസംബർ നാലിന് മുമ്പായിട്ട് അത് നമ്മൾ കൊടുത്തിരിക്കണം. സാധാരണ അങ്ങനെ പറയാറില്ല. ഇനി B S C chemistry main പഠിച്ചവർക്ക് ടി ജി ടി apply ചെയ്യാൻ പറ്റുമോ? ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. O B C woman age മുപ്പത്തൊമ്പത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഒ ബി സി വുമൺ ആണെങ്കിൽ ടി ജി ടിക്ക് അപ്ലൈ ചെയ്യാം, പി ജി ടിക്ക് അപ്ലൈ ചെയ്യാം. പത്ത് വയസ്സ് വരെ റിലാക്സേഷൻ ഉണ്ട്. കാരണം പി ജി ടി ആണെങ്കിൽ അമ്പത് വയസ്സ് വരെ പറ്റും, ടി ജി ടി ആണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് സിലബസ് സൈറ്റിലുണ്ടോ എന്ന് ചോദിച്ചു. സിലബസ് സൈറ്റിലുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ടയർ വണ്ണിൻ്റെ കാണിച്ചല്ലോ ഞാൻ ഓൾറെഡി. ടയർ ടുവിൻ്റെ സിലബസിൻ്റെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Then പ്രധാനപ്പെട്ടതായിട്ടുണ്ടായിരുന്നത് ഡിഗ്രി സുവോളജിയിലാണ്, but the subject combination were botany and bio chemistry. അത് അത് അതിൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. Chemistry botany or zoology, chemistry or zoology, chemistry and botany. Candidate who studied under choice base with some above subject combination are also eligible to apply എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ എന്താ പറഞ്ഞിട്ടില്ല, ബയോ കെമിസ്ട്രി പറഞ്ഞിട്ടില്ല. Then നമ്മൾ കെമിസ്ട്രി എന്ന് പറയുന്നത് ബയോ കെമിസ്ട്രി ഈക്വലൻസി വരുമോ എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തത ഈ NOTIFICATION ഇൽ പറഞ്ഞിട്ടില്ല. ഞാൻ തപ്പുന്നുണ്ട്, എന്തെങ്കിലും അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ അതേക്കുറിച്ചും പറയാം. അടുത്ത സീറ്ററ്റ് NOTIFICATION എപ്പോഴായിരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫെബ്രുവരി എട്ടിനാണ് അടുത്ത സീറ്ററ്റ് എക്സാം നടക്കാൻ പോകുന്നത്. വർഷത്തിൽ ഒരു NOTIFICATION അല്ല, വർഷത്തിൽ രണ്ട് തവണ സീറ്ററ്റ് നടക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷം മാത്രം ഒരെണ്ണം മാത്രമേ വിളിച്ചുള്ളൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ രണ്ടെണ്ണം നടക്കേണ്ടതാണ്. General category woman age forty five ആണ്, അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പി ജി ടിക്ക് അപ്ലൈ ചെയ്യാം. ടി ജി ടിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് സുഖമായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പി ജി ടി കമ്പ്യൂട്ടർ സയൻസിന് ബി എഡ് നിർബന്ധമാണ്. ബി എഡ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബി എഡ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊരു എനിക്ക് തോന്നുന്നു M C A M S C computer സയൻസുകാർക്ക് B Ed ഇല്ലാതെ അപ്ലൈ ചെയ്യാന്നുള്ളതാണ് ആ ഒരു NOTIFICATION നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. ഒന്ന് നിങ്ങൾ NOTIFICATION നന്നായിട്ട് വായിക്കണം. കാരണം ഓരോ സബ്ജക്റ്റിനും പലതാണ്. അപ്പോൾ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന രീതിക്ക് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ബുദ്ധിമുട്ടുകൾ വരാം. അതുകൊണ്ട് ചില സബ്ജക്റ്റുകൾക്ക് ബി എഡ് ഇല്ലാതെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് വായിച്ച് നോക്കുക. നിങ്ങളുടെ കൺസേൺ സബ്ജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അവിടെ നിന്ന് വായിച്ച് നോക്കുക. അപ്ലൈ ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ആ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് നിങ്ങളോട് ചോദിക്കുമല്ലോ. അതുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മുമ്പോട്ട് പോയാൽ മതി, പേ ചെയ്താൽ മതി, പേയ്മെൻറ്റ് ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അവിടെ വെച്ച് നിർത്താനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്വസ്റ്റ്യനായിട്ട് കണ്ടത്. അപ്പോൾ ഞാൻ റെഫർ ചെയ്ത കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ ഡൗട്ട്സ് ചോദിക്കുക, നമുക്ക് തീർച്ചയായിട്ടും അത് മുമ്പോട്ട് ഡിസ്കസ് ചെയ്ത് പോകാവുന്നതാണ്. സിലബസിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു വ്യക്തത വന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ടയർ വണ്ണിൻ്റെ സിലബസ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.